மூணார் டவுனுக்கு அருகில் புலியின் நடமாட்டம் உறுதி செய்யப்பட்டுள்ள நிலையில் பொதுமக்கள் பயத்தில் உள்ளனர் புலியை கூடு வைத்து பிடிக்க நடவடிக்கை எடுக்க வனத்துறை நடவடிக்கை எடுக்க வேண்டும் என்றும் இல்லை கடுமையான போராட்டம் நடத்தப்படும் என்றும் காங்கிரஸ் தலைவர்கள் தெரிவித்துள்ளனர் கடந்த தினம் மாலை ஆறே முக்கால் மணிக்கு தான் மூணார் டவுனிற்கு முன்பு பழைய முனார் கண்ணன் டிரைவர் கம்பெனிக்கு அருகில் புலியின் நடமாட்டம் கண்டுபிடிக்கப்பட்டது இந்த பகுதியில் சகதி இடத்தில் புலியின் கால் தடம் உறுதி செய்யப்பட்டது வனத்துறையின் ஆராய்ச்சி சங்கத்தின் பரிசோதனையில் தான் புலி என்று உறுதி செய்யப்பட்டது ஏராளமான பொதுமக்கள் வசிக்குரிய இந்த பகுதியில் உடனடியாக கொண்டு வைத்து புலியை பிடிக்க நடவடிக்கை வேண்டும் என்பதுதான் கோரிக்கை ஆறே முக்கால் கூட புலி பாகத்து வந்தது അപ്പം തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ് ആറന്റീ സംഘങ്ങളിലും വന്ന് അതൊക്കെ എല്ലാം കണ്ടുപോയതാണ് പുലിയുടെ കാലത്ത് കണ്ടത് അത് ഇതിനെ വരെ നടപടിക്കായിട്ടില്ല നാളെ സ്കൂൾ തുറക്കാൻ പോവുക സ്കൂൾ തുറക്കുമ്പോൾ ഈ വഴിയിലെ മേഖലയിൽ സ്കൂളിൽ പിള്ളേരും തോട്ടം തൊഴിലാളികളും പോകുന്ന മേഖലയാണ് അപ്പം അടിയന്തരമായിട്ട് ഇതിനെ പുലിയെ കൂട്ടി വെച്ച് പിടിക്കാനുള്ള സംവിധാനം ചെയ്യണം അല്ലെങ്കിൽ നമ്മൾ ശക്തമായിട്ട് തൊഴിലാളികൾ അണിനിരത്തി ഒരു സമരത്തിൻ്റെ പാതയ്ക്ക് പോകേണ്ടി വരും ഫോറസ്റ്റ് അതുകൊണ്ട് ഗൗരവമായിട്ട് എടുക്കണം ഇത് മേഖല കാരണം ദൈവവെത്തെ ഇതുപോലെ സംഭവം നടന്നിട്ടുണ്ട് ഇതുപോലെ ഒരു നടപടിക്കായിട്ടില്ല മൂന്നാ ടൗൺ സുട്ടു പകുതികളിൽ വനവിലെ അറ്റുളികം നാളെ നാളെ അധികരിച്ച് കനവിലങ്ങൾ മക്കൾ വസിക്കും പകര തേവയാണ് നടപടി വേണ്ട കടുമയാണ് പോരാട്ടം നടത്തപ്പെടും മുൻ എം എൽ എ കെ മണി ഐമക്കാട്ടിൽ ചെന്ന് അവിടെ കെട്ടിരുന്ന് പുലി പശുക്കൾ കെട്ടിരുന്ന സ്ഥലത്ത് കൂടി ഷെഡിക്കൂടി ഇടിച്ച് തകർത്ത് അകത്ത് പോയി ഏഴ് പശുക്കളെ അടിച്ച് തന്നു അങ്ങനെ ഒന്നും രണ്ട് മാത്രമല്ല പല സ്ഥലങ്ങളിലും ഇതുപോലെ പുലികളുടെ ഇത് പുലികളി ഇറങ്ങി വന്ന് അവിടെ കന്നുകാലി അടിച്ച് തിന്നുകയാണ് ഇപ്പം മൂന്നാലിലുണ്ടായിരിക്കുന്നത് ഇത് ഒരു കാലത്ത് ഘട്ടത്തും ഞങ്ങളിവിടെ ജന്മം കൊണ്ട് നാല് തലമുറകളാണ് ഇതും വരെ അങ്ങനെ ഒരു പുലി ഉണ്ടായതായ എൻ്റെ എൻ്റെ അനുഭവത്തിൽ ഇല്ല ഒരു വാരം മുൻപ് മൂന്നാർ മാട്ടുപ്പെട്ടി ആർ എൻ ഡി എസ്റ്റേറ്റിൽ മൂന്ന് പുലിയെ ഒരേ നേരത്തിൽ പാർത്ത് வனத்துறை உறுதி செய்தது தேவிகுளம் மிடில் டிவிஷனில் ஆட்டோ ஓட்டுநரின் வீட்டின் முற்றத்தில் இருந்த நாயை புலி கடித்து கொன்று சென்றது என்பதும் சிசிடிவி வாயிலாக அறிந்ததை உடனடியாக புலியை பிடிக்க கூண்டு வைத்து நடவடிக்கை எடுக்க வேண்டும் என்பதுதான் கோரிக்கை நியூஸ் பியூரோ